ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ വീട് വയ്ക്കാൻ അനുയോജ്യമായ ഒരു 13 cent സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കുന്നത്. അതിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് ടാറിങ് റോട്ടിൽ നിന്നും ഒരു 50 മീറ്റർ മണ്ണ് വഴിയാണ് കേട്ടോ. നിസാൻ ടിപ്പർ മസ്ത ഒക്കെ പോകുന്ന ഒരു വഴിയാണിത്. വലിയ ടിപ്പർ പോകണ വഴിയല്ല. എന്നാലും വീട് വയ്ക്കാൻ തൊട്ടടുത്തൊക്കെ വീടുണ്ട്. വീട് വയ്ക്കാനുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരാനുള്ള വണ്ടിയൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. ഈ വഴി കട്ട വിരിച്ചാൽ നല്ല വീതി കിട്ടും കേട്ടോ ഇതിന്. ഇപ്പം മണ്ണ് വഴി ആയതുകൊണ്ട് ചെറുതായിട്ട് തോന്നണതാണ്. ഒരു 10 അടി വീതിയുണ്ട്. 3 മീറ്റർ വീതി ഈ വഴിക്കുണ്ട്. ഇത് തൊട്ട് താഴത്തൊരു വീടുണ്ട്. ആ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. വീട്ടിലേക്ക് മാത്രമല്ല, താഴെ പാടത്തേക്കും കൂടി പോകുന്ന വഴിയാണ്. ഈ സ്ഥലത്തിൻ്റെ സൈഡ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കരിങ്കല്ലിട്ട് കെട്ടിയേക്കണതാണ്. നല്ല ലെവലാക്കി എടുക്കുന്ന സ്ഥലമാണ്. 13 cent സ്ഥലമാണ്. കണ്ടോ, ഒറ്റ ലെവലായിട്ട്. അപ്പോൾ ഈ റോഡ് വിട്ട് ഒരു ലേശം പൊങ്ങി നിൽക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ പ്രളയം ബാധിക്കാത്ത സ്ഥലമാണ് കേട്ടോ. വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഇവിടെ തൊട്ടടുത്തൊരു വീടൊക്കെ ഉണ്ട്. ബസ് റോഡിൽ നിന്നും കറക്റ്റ് 1 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ളത്, മെയിൻ ബസ് റോഡിൽ നിന്നും. ഇത് ഇവിടെ കിണറിൽ നിന്നും വെള്ളം അടിച്ചു കൊണ്ടുപോകണതാണ് കേട്ടോ. അവിടെ മുകളിൽ വാഴ നനയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകണതാണ്. ആ മുകളിലുള്ള പറമ്പുകാരൻ്റെ സ്ഥലമാണ് താഴെ. അവിടെ കിണറുണ്ട്. അതിൽ നിന്ന് ഡീസൽ എഞ്ചിനിൽ അടിച്ചുകൊണ്ട് പോകണതാണ് വെള്ളം. നമുക്കിവിടെ കറണ്ട് എടുക്കാനുള്ള പോസ്റ്റ് ഉണ്ട്. ഇതാ മുകളിലേക്ക് വെള്ളം കൊണ്ടുപോകണതാണ് അവിടെ വാഴ നനയ്ക്കാൻ വേണ്ടി. അപ്പോൾ ആ ചേട്ടനാണ് അവിടെ നിൽക്കുന്നത്. ലെവലായി കിടക്കുന്ന 13 cent സ്ഥലമാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ 1 കിലോമീറ്റർ മാറി ചർച്ച്, അമ്പലം, എല്ലാ സൗകര്യമുണ്ട്, സ്കൂളൊക്കെ എല്ലാം ഉണ്ട്. ഈ സ്ഥലത്തിന് വിലയായി ചോദിക്കുന്നത് 1 cent സ്ഥലത്തിന് 1,85,000 രൂപ ചോദിക്കുന്നു. അപ്പം ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.